വിവാഹം എന്നത് വിധിപ്രകാരം നടക്കുന്ന കാര്യമാണ്. എന്നാൽ പലതും നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നടക്കുന്നതിനായി പലരും ശ്രമിക്കുന്നു. ശിവന് സമർപ്പിച്ചിരിക്കുന്ന പ്രധാന ദിനങ്ങളിലൊന്നാണ് ശിവരാത്രി. ഈ വർഷത്തെ മഹാശിവരാത്രി വരുന്നത് February ഇരുപത്താറിനാണ്. ഈ ദിനത്തിൽ നാം അറിയേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ പല കാര്യങ്ങളുമുണ്ട്. മഹാശിവരാത്രി ദിനത്തിൽ വ്രതമെടുക്കുന്ന സ്ത്രീകൾ കൃത്യമായ രീതിയിൽ വ്രതമെടുത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് സ്വന്തമാക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസം. ഫാൽഗുന മാസത്തിലെ അമാവാസി ദിനത്തിലാണ് ശിവരാത്രി ആഘോഷിക്കപ്പെടുന്നത്. ഈ ദിനത്തിൽ ആഗ്രഹപൂർത്തീകരണത്തിനും കൂടിയുള്ള ഒരു ദിവസമായാണ് കണക്കാക്കുന്നത്. ആഗ്രഹിച്ച വരനെയും ജോലിയും ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. ശിവഭക്തകളായ പെൺകുട്ടികൾ കൃത്യമായ രീതിയിൽ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചാൽ നിങ്ങളുടെ ജീവിതം മാറിമറിയും എന്നാണ് പറയുന്നത്. എപ്രകാരം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കണമെന്നും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നും നോക്കാം. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി ശിവരാത്രിയുടെ തലേ ദിവസം തന്നെ വീട് മുഴുവൻ വൃത്തിയാക്കണം. അതിനുശേഷം വേണം വ്രതാനുഷ്ഠാന ചടങ്ങുകൾ ആരംഭിക്കുവാൻ. ശിവരാത്രി വ്രത ദിനത്തിൽ അരിയാഹാരം കഴിക്കാൻ പാടില്ല. വ്രതമെടുക്കാൻ തീരുമാനിക്കുന്ന വ്യക്തികളാണെങ്കിൽ തലേ ദിവസവും അരിയാഹാരം കഴിക്കാൻ പാടില്ല. മാത്രമല്ല ഉള്ളി, വെളുത്തുള്ളി തുടങ്ങിയവയും വർജിക്കണം. പകരം ലഘുഭക്ഷണം കഴിക്കാവുന്നതാണ്. വ്രതം എടുക്കുന്നവർ ശിവരാത്രി ദിനത്തിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇത് കൂടാതെ ശിവപൂജ നിർബന്ധമാണ് ഈ ദിനത്തിൽ. അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ പാലഭിഷേകം, തേനഭിഷേകം, ധാര എന്നിവ അർപ്പിക്കുക. കൂടാതെ om namah shivaya മന്ത്രം ജപിക്കുന്നതിനും ശ്രദ്ധിക്കണം. ക്ഷേത്ര ദർശനം കഴിഞ്ഞാലും ക്ഷേത്രത്തിൽ തന്നെ അല്പസമയം കൂടി ചിലവഴിക്കണം. പകൽ ഉപവാസം അനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ പകലും രാത്രിയും ഉറങ്ങാതിരിക്കുകയും വേണം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ഭക്ഷണം കഴിക്കാതെ വ്രതമെടുക്കാം. അതിനടുത്ത ദിവസം രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോയി പാരണ വീടി വേണം വ്രതം അവസാനിപ്പിക്കുവാൻ. വിശ്വാസതയോടെ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. അനുയോജ്യമായ ജീവിത പങ്കാളിയെ ലഭിക്കുകയും അതോടൊപ്പം തന്നെ ആഗ്രഹിച്ചതുപോലെ ജീവിതത്തിൽ മുന്നേറുന്നതിനും സാധിക്കും. ഇഷ്ടപ്പെട്ട ജോലിയും ഉത്തമനായ ഭർത്താവും ഇവർക്ക് ലഭിക്കും. യഥാസമയം എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കും. സ്ത്രീകൾ ആഴത്തിലും ഭക്തിയോടെയും ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വഴി അവരുടെ ജീവിതത്തിൽ വെളിച്ചം വരും. ജീവിതം എല്ലാ തരത്തിലുള്ള പോസിറ്റീവ് മാറ്റങ്ങളെയും നിങ്ങൾക്ക് നൽകും. ശിവരാത്രി ദിനത്തിൽ പതിവായി ഭഗവാന്റെ മന്ത്രം ഉരുവിടുന്നതിന് ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കുന്നതാണ്.
ശിവരാത്രി വ്രതം നമ്മുടെ സർവ്വ പാപങ്ങളെയും ഇല്ലാതാക്കും. കൂടാതെ ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന എട്ട് വ്രതങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ശിവരാത്രി വ്രതം. ഇത് കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും അഭിവൃദ്ധിയും നിറയ്ക്കുന്നു. പങ്കാളിക്ക് ദീർഘായുസ് ഉണ്ടാവുന്നതിനും ഈ ദിനത്തിൽ സാധിക്കും.